നമസ്കാരം. വടകരയിൽ തുടക്കത്തിൽ മുൻതൂക്കം ആർക്കായിരുന്നു ജയിക്കാൻ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ശൈലജ, KK Shailaja എന്ന് പറയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നില അല്ലെങ്കിൽ ഒരു പേര് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു നല്ല ഒരു ആരോഗ്യമന്ത്രി. അത് മാത്രമല്ല, ശ്രീ pinarayi vijayan നവകേരള സദസ്സുമായി വന്നപ്പോൾ അവിടെ വന്ന സമയത്ത് അവർ ആക്ഷേപിച്ച ഒരു സന്ദർഭം ഉണ്ടായി, അവർ കൂടുതൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു സിമ്പതി അവർക്കുണ്ടായിരുന്നു. അതിന്റെ ഇടയിലേക്കാണ് കെ മുരളീധരൻ അവിടെ നിന്ന് മാറി പിന്നെ shafi parambil എത്തുന്നത്. shafi parambil എത്തിയെങ്കിലും ശൈലജ ടീച്ചർക്ക് തന്നെയായിരുന്നു വേണമെങ്കിൽ അവിടെ ഒരു മുൻതൂക്കം, വേണമെങ്കിൽ ഒരു മുൻതൂക്കം എന്ന് പറയാമായിരുന്നു. എന്നാൽ പിന്നീടാണ് ബോംബ് സ്ഫോടനം നടക്കുന്നത്. ആ ബോംബ് സ്ഫോടനത്തോടെ സകലതും തകിടം മറിഞ്ഞു എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ നാട്ടിൽ നിന്ന് സഖാക്കളുടേത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും പ്രചരിപ്പിക്കുന്ന വോയിസ് നോട്ടുകൾ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. പിന്നീട് ശൈലജ ടീച്ചർക്കുള്ള ഒരു ജന പിന്തുണ കുറഞ്ഞു വരുന്നത് കണ്ടു, ഷാഫി അടിച്ച് കയറുന്നതും കണ്ടു. ഇതിനിടയിലാണ് ആ പിന്തുണ വീണ്ടും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യാജ വീഡിയോ, ഒരു മോർഫിംഗ് വീഡിയോയുടെ ഒരു കഥ പുറത്തു കൊണ്ടുവരുന്നത്. അത് അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് അവർ തന്നെ പറഞ്ഞു. അത് ഫോട്ടോ ഉണ്ട് എന്ന് പറയുന്നു, പിന്നെ അത് ഉണ്ട് ഇല്ല എന്ന് പറയുന്നു, വീണ്ടും ഉണ്ട് എന്ന് പറയുന്നു. ഏതായാലും ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്റെ ഇടയിൽ എന്തൊക്കെയോ ചില പുകമറകൾ ഉണ്ട് എന്ന് മനസ്സിലായപ്പോൾ shafi parambil ഒരു മുൻതൂക്കം നേടിയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിനിടെയാണ് മറ്റൊരു സ്ക്രീൻഷോട്ട് വരുന്നത്. അതായത് വോട്ട് ഇവിടെ കാഫിറിന്റെ വോട്ട് നമുക്ക് വേണ്ട എന്ന് shafi parambil പറഞ്ഞത്രേ. ആ രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചില സന്ദേശങ്ങൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ പോയത്രേ, പറന്ന് നടന്നത്രേ. പക്ഷെ അത് ഷാഫി അല്ല എന്നോ അല്ലെങ്കിൽ ഷാഫിയോ UDFോ അങ്ങനെ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നും ഇനി ചെയ്യുകയുമില്ല എന്നും ഷാഫി ഉറപ്പിച്ചു പറയുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു പ്രസ്താവന പോയാൽ, ഷെയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പാനൂരിൽ ബോംബ് പൊട്ടുകൾ തന്നെ ആയിരിക്കും UDFന്റെ ഭാഗത്തുനിന്ന് വരെ ഒരു വലിയ ബോംബായിട്ട് തന്നെയാണ് പൊട്ടുക. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം എന്തായാലും UDF അങ്ങനെ ഒരു ടെക്സ്റ്റ് പുറത്തേക്ക് വിടാൻ സാധ്യതയില്ല. അപ്പോൾ അതിന്റെ പിന്നിലും മറുഭാഗം തന്നെ ആകാനാണ് സാധ്യത. ഏതായാലും ഇത് സംബന്ധിച്ച് shafi parambil വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിച്ച ആ സംസാരം നമുക്കിനി കേൾക്കാം.
എന്നെ സത്യം പറഞ്ഞ അത്ഭുതപ്പെടുത്തുന്ന പിന്നെ തരത്തിലാണ് ചില കാര്യങ്ങളിൽ പിന്നെ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി പിന്നെ തരം താഴ്ന്ന നിലയിലുള്ള കമൻറ്റുകൾ പറയുന്നത്. ഞാൻ ആ ഇന്റർവ്യൂവിൻ്റെ ഒരു അംശം ഞാനും കണ്ടിരുന്നു. ഇത് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ മുന്നിലാണ് ഞാൻ ഇന്നലെ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിച്ചിട്ട് ഇവിടെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാം അതൊരു വ്യാജമായ നിർമ്മിതിയാണെന്നുള്ളത്, അത്തരമൊരു ഗ്രൂപ്പോ അത്തരമൊരു മെസ്സേജോ ഇല്ല എന്നുള്ളതും, അത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിൽ വ്യക്തിപരമായി എന്നെ പിൻ പോയിന്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണെന്നുള്ളത് ആ കുട്ടി, പറയപ്പെടുന്ന കുട്ടി ഉൾപ്പെടെ വന്ന് അതിൻ്റെ മുഴുവൻ തെളിവുകളും വന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി. ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞു. ഈ പോസ്റ്റിട്ട പലരും അത് മുക്കിക്കൊണ്ട് ഓടി. അതിൽ ഒരു പോസ്റ്റ് മുക്കാത്ത പ്രമുഖരായ ആളുകളെ സംബന്ധിച്ച് ഞാനിവിടെ പറഞ്ഞിട്ട് ഈ ധ്രുവീകരണത്തിന് ശ്രമിക്കരുതെന്നും ആ ധ്രുവീകരണം നടന്നിട്ടില്ല, വടകരയിലെ ജനങ്ങൾ അതിന് നിന്നു കൊടുക്കുന്നവരല്ല എന്നുള്ളതും കൃത്യമായി ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ പരസ്യമായി പറഞ്ഞിട്ടും പിന്നെയും കാഫിർ ഒക്കെ ഒരു പ്രസ് ഒരു പിന്നെ ബൈറ്റ് കൊടുക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഒന്നല്ലെങ്കിൽ ഇത് വളരെ ബോധപൂർവം പറഞ്ഞുകൊണ്ടേയിരിക്കാൻ പാർട്ടി തീരുമാനിച്ച് നടപ്പിലാക്കുന്നൊരു കാര്യം, അതല്ലെങ്കിൽ ഇത് ഫേക്കാണെന്ന് പോലും തിരിച്ചറിയാൻ അല്ലെങ്കിൽ തിരിച്ചറിവ് കൊടുക്കാൻ ആളുകൾക്ക് കഴിയും. പക്ഷെ തിരിച്ചറിവ് ഫേക്കാണെന്ന് കൊടുക്കാൻ ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകളുടെ പ്രതികരണം തന്നെ എനിക്ക് മനസ്സിലായി. ഈ പോസ്റ്റ് ഇട്ട് അത് ഡിലീറ്റ് ചെയ്ത ആളുകളെ പിന്നെ ഇതും തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്തിനാണ് ഇങ്ങനെ എല്ലാ കഥകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാ? തെരഞ്ഞെടുപ്പിൽ വികസനവും തെരഞ്ഞെടുപ്പിൽ CAA തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയവും ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പണ്ട് ഇതിൻ്റെ പിന്നെ തുടക്കഘട്ടത്തിൽ പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം ഇല്ലാത്ത സ്ക്രീൻഷോട്ടിനെ സംബന്ധിച്ച്, എനിക്കെതിരെ ഉണ്ടാക്കിയ ഒരു സ്ക്രീൻഷോട്ടിനെ സംബന്ധിച്ച് ഞാൻ അതിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്നുകൊണ്ട് പത്രസമ്മേളനം നടത്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ ഒരാളാണോ? ഞാൻ എവിടെയാണ് എൻ്റെ പൊതുജീവിതത്തിൽ, നിങ്ങൾക്ക് എവിടെയാണ് എന്നെ ഒരു വർഗീയതയോട് ചേർന്ന് നടക്കുന്ന ഒരാളായി അനുഭവപ്പെട്ടിട്ടുള്ളത്? കേരളീയ പൊതുസമൂഹത്തിന് എവിടെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് പ്രചരണങ്ങളിലാണ്, ഞാൻ തന്ന ഏത് ഇന്റർവ്യൂകളിലാണ്, എൻ്റെ ഏത് പ്രസംഗങ്ങളിലാണ്, എൻ്റെ ഏത് നവമാധ്യമ പോസ്റ്റുകളിലാണ് എനിക്കൊരു മതത്തിന്റെ പ്ലസ് വേണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഞാൻ ഇതിനു മുമ്പ് മത്സരിച്ച കോൺസ്റ്റിറ്റ്യുവൻസി ഏതാ? ഞാൻ അവിടുന്ന് 3 തവണ ജയിച്ചത് എങ്ങനെയാ? പക്ഷെ ഞാൻ ഇന്നലെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട എൻ്റെ എതിർ സ്ഥാനാർത്ഥി അറിയാൻ ആ സ്ക്രീൻഷോട്ട് വ്യാജമാണ്. അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങളുടെ ആരും ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും ഇതുവരെ അയച്ചിട്ടുമില്ല, ഇനിയോട്ട് അയക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ആരെയും രാഷ്ട്രീയത്തിൽ കാഫിർ എന്ന് വിളിച്ച് വോട്ടിന് അർഹരല്ല എന്ന് പറയുന്നവരുടെ പട്ടികയിലേക്ക് ഒരു കാലത്തും കടന്നു വരാൻ ആഗ്രഹിക്കുന്നുമില്ല. അതിൽ സൗമ്യതയുടെ ഒരു അനുഭവം, ഒരു അഭിനയിക്കലുമില്ല. അതിൽ നിഷ്കളങ്കതയുടെ ഒരു മൂടുപടം ബോധപൂർവം എടുത്ത് അണിയുന്നുമില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ കളങ്കിതരല്ല. അത് കേരളീയ പൊതുസമൂഹത്തിനും വടകരയിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട ഒന്നാണ്.